Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റുബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. യുണൈറ്റഡ് വീണ്ടും തോറ്റിരിക്കുകയാണ്, അതും ഹോമിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ക്രിസ്റ്റൽ പാലസ് ഡബിള് നേടിയിട്ടുണ്ടായിരുന്നു യുണൈറ്റഡിനെതിരെ. ഓൾഡ് ട്രാഫോർഡിലും വിജയിച്ചു, സെൽഹേഴ്സ്റ്റ് പാർക്കിലും വിജയിച്ചു. ഇപ്പോൾ ദാ ഓൾഡ് ട്രാഫോർഡിൽ വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. തുടർച്ചയായി നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സൈഡിനെതിരെ ഗോളടിക്കാതിരിക്കുന്നതെന്നുള്ള പ്രത്യേകതയുണ്ട്. ഈ ക്രിസ്റ്റൽ പാലസിനെതിരെ തുടർച്ചയായി നാല് മത്സരങ്ങളിലും ഗോളടിച്ചിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത തരത്തിലുള്ള വാർത്തകളാണ് ഓരോ മത്സരം കഴിയുമ്പോഴും നമ്മൾ കേൾക്കുന്നത്. അതായത് അൺവാണ്ടഡ് റെക്കോർഡുകൾ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാത്രമല്ല, ഇപ്പോൾ ഇത് കേൾക്കുന്നത് ഒരു പുത്തരിയല്ലാത്തൊരു ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ് യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയായിട്ട് മാറിയിരിക്കുകയാണ്. ഓൾഡ് ട്രാഫോർഡിൽ പരാജയപ്പെടുന്നത് പോലും, നിരന്തരം പരാജയപ്പെടുന്നത് പോലും വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു സംഭവമേ അല്ല. ഇത് എന്താ പറയുക, അവസാനത്തെ ആറ് ഹോം മത്സരങ്ങളിൽ അഞ്ചിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താണിത്? ഏ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡിൻ്റെ സീസൺ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു റൈറ്റ് ഓഫാണ്. ഇരുപത്തൊമ്പത് പോയിൻറ്റ്സാണ് ഇരുപത്തിനാല് മത്സരങ്ങൾ അവർക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചത്. റൈറ്റ് ഓഫാണത്. എല്ലാ മത്സരങ്ങളും ഇനി ജയിക്കേണ്ടി വരും എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സാധ്യത ടോപ്പ് ഫോറുമായിട്ട് നിലനിർത്തണമെങ്കിൽ. അല്ലാതെ റിയലിസ്റ്റിക്കലി ടോപ്പ് ഫോർ ഒന്നും ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു ഒരു കാര്യമായിട്ട് കണക്കാക്കുന്നില്ല. പ്രത്യേകിച്ച് സ്വിച്ചിട്ട പോലെ എന്താണ് പെർഫോമൻസ് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ടോപ്പ് ഫോർ മറന്ന് കളയണം. മാത്രമല്ല യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മാക്സിമം ഇപ്പോൾ എവിടെ ഫിനിഷ് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആളുകൾ ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആ ഒരു ലീഗ് സീസൺ റൈറ്റ് ഓഫ് ചെയ്തിട്ട് കപ്പ് കോമ്പറ്റീഷനിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ഒരു സിനാരിയോ ഉള്ളത്. ഇനിയിപ്പോൾ അടുത്ത മത്സരം എഫ് എ കപ്പിൽ ലെസ്റ്റർ സിറ്റിക്കെതിരാണ്. റൂഡ് വാൻ നിസ്റ്റലറോയുടെ ലെസ്റ്റർ സിറ്റിക്കെതിരാണ്. അവർ നന്നായി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാകെ റീസെൻ്റായിട്ടൊരു മത്സരം വിജയിച്ചത് ആൻജയുടെ സ്പേഴ്സിനെതിരെ സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. അല്ലാതെ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മത്സരത്തിൽ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലും ഇനി റൂഡിൻ്റെ ടീമിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാനൊന്നുമില്ല. പിന്നെ യൂറോപ്പ ലീഗ് ഫിക്സറുകൾ. അപ്പോൾ ഇത്തരത്തിൽ കപ്പ് കോമ്പറ്റീഷൻസിൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട സമയമാണ്. പക്ഷേ ടീമിൻ്റെ മൊറാല് ടീമിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നേ. മാത്രമല്ല ഇനി എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്താൽ തന്നെ ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൽ ഒരു ധാരണയില്ലാതെ കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ ഫൈനൽ തേർഡിൽ കാണിച്ചു കൂട്ടുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ ഫുട്ബോൾ കളിച്ചിട്ടില്ല ഇതുവരെ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില സംഭവവികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ അൺവാണ്ടഡ് റെക്കോർഡുകൾ, അതിൽ ചിലത് ഞാൻ പറയാം, ചിലത് ഡെവസ്റ്റേറ്റിംഗ് സംഭവമാണ്. ഇരുപത്തിയെട്ട് ഗോളുകൾ മാത്രമേ ഈ സീസണിൽ സോഫാർ പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിച്ചിട്ടുള്ളൂ. അത് ലീഗിലെ തന്നെ എന്താണ് ഫിഫ്റ്റീൻത്ത് ബെസ്റ്റ് നമ്പേഴ്സാണ് അറ്റാക്കിംഗ് വൈസ്. അതായത് ഗോളുകൾ കണ്ടെത്താൻ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. അവസാനത്തെ പന്ത്രണ്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ ആറെണ്ണത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിൻ്റെ ഫോർച്യൂൺസ് മാറിയിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരൊറ്റ സ്റ്റാറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പിന്നെ പന്ത്രണ്ട് മത്സരങ്ങൾക്ക് മുമ്പുള്ള ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ക്രിസ്റ്റൽ പാലസിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ജയിക്കാനേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ അവസാനത്തെ പന്ത്രണ്ടിൽ ആറെണ്ണത്തിലും ക്രിസ്റ്റൽ പാലസ് വിജയിക്കുന്നു. കഴിഞ്ഞ സീസണിൽ ഡബിള്. പിന്നെ എന്താണ് ഈ സീസണിൽ ഓൾറെഡി ഓൾറെഡി പതിമൂന്ന് ഹോം ലീഗ് മത്സരങ്ങളിൽ ഏഴെണ്ണത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിട്ടുണ്ട്. സെവൻ ഔട്ട് ഓഫ് തേർട്ടീൻ തോറ്റിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഹോമിൽ മാത്രം. ഒരു കാലത്ത് ഓൾഡ് ട്രാഫോർഡ് എന്തായിരുന്നു എന്നുള്ളതും എമ്മാതിരി കോട്ടയായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറേ നാളുകൾക്ക് മുമ്പാണ്. റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നല്ലതൊന്നുമല്ല. അപ്പോൾ ഇതിലിപ്പോൾ വലിയ സർപ്രൈസിങ് എലമെൻ്റ് ഇല്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇത് വലിയ ഒരു ഒരു ഷോക്കിംഗ് സംഭവമാണ്. കാരണം ഇതേ ഒരു സീസണിൻ്റെ സമയത്ത് പതിമൂന്ന് ഹോം മത്സരങ്ങൾ കഴിയുമ്പോൾ ഇതിന് മുമ്പ് ഏഴ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടുള്ളത് എന്നാണെന്നറിയോ? അത് മറ്റേ ജാമ്പവാൻ്റെ കാലത്താണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് സീസണിലാണ് ഇങ്ങനെ ആദ്യത്തെ പതിമൂന്ന് ഹോം മത്സരങ്ങൾ കഴിയുമ്പോൾ ഏഴെണ്ണത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടുള്ളത്. പിന്നെ യുണൈറ്റഡ് ഈ സീസണിൽ ഇരുപത്തിനാല് മത്സരങ്ങൾ കളിച്ചതിൽ പതിനെട്ടെണ്ണത്തിലും ആദ്യ പകുതിയിൽ ഗോളടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആദ്യ പകുതിയിൽ പതിനെട്ട് മത്സരങ്ങളിൽ ഗോളടിച്ചിട്ടില്ല, അതെന്താണ്? പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൊത്തം ഈ ഒരു ക്യാമ്പയിനിൽ ഒൻപത് മത്സരങ്ങളിൽ ഗോളടിക്കാതിരുന്നിട്ടുണ്ട്. ഒൻപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഔട്ട് ഓഫ് ട്വൻറ്റി ഫോർ. അപ്പോൾ അവരെക്കാൾ കൂടുതൽ മത്സരങ്ങൾ ഗോളടിക്കാത്തത് രണ്ടേ രണ്ട് സൈഡുകളാണ്. ഒന്ന് നമ്മുടെ സൗത്ത് ആംപ്ടൺ ടേബിളിൻ്റെ അടിത്തട്ടിലാണ് കിടക്കുന്നത്, മറ്റൊന്ന് എവർട്ടൺ, അവർ പന്ത്രണ്ട് തവണ, സൗത്ത് ആംപ്ടൺ പത്ത് തവണ. യുണൈറ്റഡ് ഒൻപത് മത്സരങ്ങളിൽ ഗോളടിച്ചിട്ടില്ല. അപ്പോൾ ക്രിയേറ്റിവിറ്റി, ഗോളടിക്കാത്തത് ഒക്കെ ഒരു പ്രധാന പ്രശ്നമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ് മറ്റൊരു സംഭവം, എറിക് ടെൻ ഹാഗ് ഈ സീസണിൽ എട്ട് മത്സരങ്ങൾ ലീഗിൽ മാനേജ് ചെയ്തു. അതിൽ പതിനൊന്ന് പോയിൻറ്റ്സ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂഡ് വാൻ നിസ്റ്റൽറോയ് വന്നു, ചെങ്ങായി രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിൻറ്റ്സ്. ആ ഇൻറ്ററിങ് സമയത്ത് ചെങ്ങായി മാനേജ് ചെയ്തത് ലെസ്റ്റർ സിറ്റിക്കെതിരെയും ചെൽസിക്കെതിരെയാണെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. കൃത്യമായിട്ടും അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാലും നാല് പോയിൻറ്റ്സ് അൺബീറ്റൺ ആയിരുന്നു നിസ്റ്റൽറോയ്. പിന്നെ റുബൻ വരുന്നു. റുബൻ അമോറിം വന്നതിന് ശേഷം പതിമൂന്ന് ലീഗ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ആകെ പതിനാല് പോയിൻറ്റ്സ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റെലഗേഷൻ ഫോമാണ്, അല്ലാന്നും പറയാൻ പറ്റില്ല, ആ രീതിയിലാണ്. അപ്പോൾ കാര്യങ്ങൾ വെടിപ്പല്ല, ഇവിടെ പലരും പറയുന്നുണ്ട് സെയിം പ്ലെയേഴ്സാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ സ്റ്റിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് ഡെവസ്റ്റേറ്റിംഗ് റിട്ടേൺസ് ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ മൊത്തം ഇരുപത്തിയൊൻപത് പോയിൻറ്റ്സാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ സീസണിലുള്ളത്. ഇതിൽ തന്നെ ഇനി നമ്മൾ ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ടീം സെലക്ഷൻ, ആ ടീം സെലക്ഷൻ തന്നെ നമുക്ക് കൃത്യമായിട്ടും ഒരു മെസ്സേജ് അദ്ദേഹം പാസ് ചെയ്യുന്നുണ്ട്. അതായത് പുള്ളിക്കാരൻ അവിടെ നിലവിലുള്ള സ്ട്രൈക്കർമാരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. രണ്ടുപേരെയും മോശമില്ലാത്ത രീതിയിൽ പൈസ കൊടുത്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ സൈൻ ചെയ്തത്. ഹോയിലുണ്ടിൻ്റെ കാര്യമാണെങ്കിൽ പുള്ളിക്കാരൻ്റെ സെക്കൻഡ് സീസണാണ്, കാര്യമായിട്ട് ഡെവലപ്മെൻറ്റ് നമ്മൾ കാണുന്നില്ല. ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പ്ലെയറാണ്, പക്ഷേ അങ്ങോട്ട് തളിർത്തിട്ടില്ല അവിടെ. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു എൻവയോൺമെൻറ്റും അല്ലായിരുന്നു അവിടെ തളിർക്കാൻ പറ്റിയിട്ടുള്ളത്. സേർക്സി ഫസ്റ്റ് സീസണാണ്, ശരിക്കും കോൺഫിഡൻസിന് സാരമായിട്ടുള്ള പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഉയർത്തിയെഴുന്നേൽക്കാനുള്ള ശ്രമമൊക്കെ അദ്ദേഹത്തിന് ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടുപേരെയും അമോറിം ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇപ്പോൾ ഈ ഫോൾസ് നയൻ എക്സ്പെരിമെൻറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മെയിനുവിനെ ഫോൾസ് നയനിൽ കളിപ്പിക്കുന്നു. യൂറോപ്പ ലീഗ് മത്സരത്തിൽ മെയിനു ടെന്നായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റ് പല മത്സരങ്ങളും ചെങ്ങായി ഡബിൾ പിവോട്ടിൽ കളിക്കുന്ന സിനാരിയോ ഒക്കെ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും കുറച്ച് ഗോൾ കണ്ടെത്താൻ, എങ്ങനെയെങ്കിലും കുറച്ച് ക്രിയേറ്റിവിറ്റി കണ്ടെത്താൻ റുബൻ അമോറിം. അപ്പോൾ അങ്ങനെ അമാദും ഗർണാച്ചോയും മെയിനും ആ രീതിയിലുള്ള ഫ്രണ്ട് പ്ലേയേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസും ഉഗാർത്തയും ഡബിൾ പിവോട്ടിൽ. പക്ഷേ അഗെയിൻ വൺസ് അഗെയിൻ വിങ് ബാക്കിൽ മസറോയും ഡാലോയും സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് ക്രിസ്റ്റൽ പാലസ് ഒരു ഗെയിം പ്ലാനോട് കൂടിയിട്ടാണ് വരുന്നത്. ഒലിവർ ഗ്ലാസ്നറുടെ ടീം സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അപ്പോൾ ഈ ടീമിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നോ പിന്നെ റുബൻ അമോറിം മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഹോമിൽ ആറ് ഡിഫെൻസീവ് മൈൻഡഡ് പ്ലേയേഴ്സ് കളിക്കുന്നു. അതായത് അഞ്ച് ഡിഫൻഡർമാർ, പിന്നെ ഒരു ഒരു ഡി എം, ഈ രീതിയിൽ ആറ് ഡിഫെൻസീവ് മൈൻഡഡ് പ്ലേയേഴ്സുമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വിങ് ബാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു സംഭവമാണ് അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. അതും വിങ് ബാക്ക് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത വിങ് ബാക്ക് ആണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇവരുടെ അറ്റാക്കിൽ പ്രശ്നമുണ്ടാക്കും. മാത്രമല്ല പ്രഡിക്റ്റബിൾ ആക്കും. കാരണം വിങ് ബാക്ക് ഏരിയയിൽ നിന്ന് കാര്യമായിട്ട് ഒന്നും വരില്ല എന്നുള്ളത് ഈ ഓപ്പോസിറ്റ് ടീമിനും കാര്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. ആകെ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയാണ് മാഞ്ചസ്റ്റർ ക്രിയേറ്റ് ചെയ്യുക. അത് തടയാൻ ശ്രമിക്കും. അത് നല്ല ഡിഫൻഡർമാരുണ്ടെങ്കിൽ തടയാനും പറ്റും. ഇപ്പോൾ റിച്ചാർഡ്സ് ഒക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയിട്ട്. മാർഗഹി നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്രോ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിങ് ബാക്കുകൾ ഇപ്പോൾ മുനോസിൻ്റെ ഒക്കെ റണ്ണുകളൊക്കെ വളരെ ത്രട്ടനിങ് ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിൽ റുബൻ അമോറിം ഈ വിങ് ബാക്ക് പെയറിങ്ങുമായിട്ട് കാര്യങ്ങൾ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കൂല. അത് നടക്കൂല എന്ന് ഓൾറെഡി പ്രൂവ് ചെയ്യപ്പെട്ടുള്ള സംഭവമാണ്. അത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ട് എന്തിനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ടീം സെലക്ഷനിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു റുബൻ അമോറിമും പിന്നെ ഇതിൽ ഒബ്വിയസ്ലി ബ്ലെയിം ഏറ്റെടുക്കേണ്ട തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ ഇവന്മാർക്ക് ഗോൾ അടിക്കാൻ പറ്റുന്നില്ല, അത് വേറെ കാര്യം. പിന്നെ എന്താണ് ക്രിസ്റ്റൽ പാലസിൻ്റെ മിഡ്ഫീൽഡിൽ ഹ്യൂഗ്സ് ആണെങ്കിലും ഭയങ്കര ടെനേഷ്യസ് ആയിട്ടുള്ള പ്ലെയറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ജെഫേഴ്സൺ ലെമ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഡിഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. ആ ഒരു ഫിസിക്കാലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഉഗാർത്തയ്ക്ക് ആ ഫിസിക്കാലിറ്റിയുമായിട്ട് മാച്ച് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ക്രിയേറ്റിവിറ്റിയുടെ ഒരു അഭാവം നമ്മൾ കാണുന്നുണ്ട്. ആകെ മത്സരത്തിൽ മൊത്തം യുണൈറ്റഡ് നടത്തിയ അറ്റംപ്റ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പതിനേഴ് അറ്റംപ്റ്റുകളാണ്. അതിൽ രണ്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ഒരു തവണ മെയിനുവിൻ്റെ ഒരു അറ്റംപ്റ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് പോസ്റ്റിലേക്ക് പോകുന്നത് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടു. ക്രിസ്റ്റൽ പാലസ് പതിനൊന്ന് അറ്റംപ്റ്റുകൾ, അതിൽ മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അവർക്കാകെ മുപ്പത്തിയേഴ് ശതമാനം പൊസഷനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വെച്ചിട്ട് അവർ രണ്ടേ പൂജ്യത്തിന് വിജയിക്കുന്നു, ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കുന്നു. യുണൈറ്റഡ് വീണ്ടും ഗോൾ അടിക്കാതിരിക്കുന്നു. നമ്മൾ അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗർണാച്ചോയുടെ ഒരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഗർണാച്ചോ ഒന്നും ക്ലിനിക്കലല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അഗെയിൻ ഒരു റോ ടാലൻ്റാണ്. മൈനുവിൻ്റെ ഒരു കട്ട് ബാക്ക് ഉണ്ടായിരുന്നു, റൈറ്റിൽ നിന്നൊരു കട്ട് ബാക്ക്. അത് പിന്നെ ഗർണാച്ചോയുടെ അറ്റംപ്റ്റ് റിച്ചേർഡ്സ് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നു. അമാദ് മെയിനുവിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമാദിൻ്റെ ഡയറക്റ്റ് റൺ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് അത് ഈ മെയിനുവിൻ്റെ അറ്റംപ്റ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് പോസ്റ്റിൽ തട്ടിപ്പോകുന്നു. ഹെൻഡേഴ്സണാണ് കീപ്പർ, ഫോമർ യുണൈറ്റഡ് പ്ലെയർ ആണെന്ന് നമുക്കറിയാം. പിന്നെ ഇതിനിടയിലാണെങ്കിൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫെൻസിനെ ഇടങ്ങറാക്കാൻ മറ്റേറ്റക്കും കമാഡക്കൊക്കെ സാധിക്കുന്നതാണ്. ഈ മറ്റേറ്റ ഒരു പ്രോപ്പർ സ്ട്രൈക്കറാണ്, ഒടുക്കത്തെ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവസാനത്തെ അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ആ രീതിയിൽ കിഡിലും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലണ്ടർ ഇയറിൽ മികച്ച രീതിയിൽ ഫുട്ബോൾ കളിക്കുന്നു. മാത്രമല്ല ഈ മറ്റേറ്റയുടെ ഫോം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റേറ്റ ഈ ഒലിവർ ഗ്ലാസ്നർ വരുന്നതിന് മുമ്പ് എൺപത് മത്സരങ്ങൾ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് ഗോളുകളെ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഗ്ലാസ്നർ വന്നതിന് ശേഷം മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു പ്രൊലിഫിക് ഗോൾ സ്കോറായിട്ട് മാറിയിരിക്കുകയാണ് മറ്റേറ്റ എന്ന് പറയുന്ന ഫ്രഞ്ച് ടാർഗറ്റ് മാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പോൾ മഗ്വറിനാണെങ്കിലും യോർക്കാണെങ്കിലും ശരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഈ ചെങ്ങായിയുടെ മൂവ്മെൻറ്റും ഒപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് ചില സാഹചര്യങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പിന്നെ പലപ്പോഴായിട്ട് പറയുന്നതാണ്, ഈ ഡബിൾ പിവോട്ടിൻ്റെ സൈഡിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്, അത് ഭയങ്കരമായിട്ട് കവർ ചെയ്യണം. ആ രീതിയിൽ എന്താണ് ഒടുക്കത്തെ പണി ഡബിൾ പിവോട്ട് എടുക്കണം. ഈ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഗ്യാപ്പ് കട്ടൗട്ട് ചെയ്യേണ്ടത് ഈവൻ ചിലപ്പോൾ ഈ ടെന്നുകൾ കൂടി താഴോട്ട് ഇറങ്ങി വരേണ്ട സിനാരിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ യുണൈറ്റഡിൻ്റെ ഡിഫെൻസിനെ ഈവൻ ഫസ്റ്റ് ഹാഫിലും ക്രിസ്റ്റൽ പാലസ് ഒന്ന് രണ്ട് സിനാരിയോകളിൽ പിന്നെ ബ്രീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഈ കമാഡ ഒരു ത്രൂ ബോളിൽ കമാഡ പിന്നെ ബോക്സിലേക്ക് എത്തുന്നു, എന്നിട്ട് ആൾ ഷോട്ട് ഉതിർത്തില്ല, പകരം വെയിറ്റ് ചെയ്തിട്ട് സപ്പോർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അത് മിച്ചലിന് കൊടുക്കുന്നു. വിങ് ബാക്ക് ആയിട്ടുള്ള മിച്ചൽ അപ്പോഴേക്കും ബോക്സിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് മറ്റേറ്റേക്ക് ഗോളിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിൽ ചാൻസ് പാലസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ ലോങ് ബോൾ സാധനങ്ങളൊന്നും വർക്ക് ആവുന്നില്ല. കാരണം വെച്ചാൽ എന്തുകൊണ്ടാണ് ഒരു ഒരു സ്ട്രൈക്കർ പറയുന്നത്, ഇപ്പോൾ ഹോയിലുണ്ടിൻ്റെയൊക്കെ ടച്ച് വളരെ മോശമാണ്. ഈ മത്സരത്തിലും വളരെ മോശമായിരുന്നു. ആ ഫസ്റ്റ് ടച്ച് ഹോൾഡ് പ്ലേയിലൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനുവിനെ പോലെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ ആ ഫോൾസ് നയൻ റോൾ കളിച്ചത്. പക്ഷേ എന്താണ്, ആളൊരു സ്ട്രൈക്കറല്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ ചാനൽ റണ്ണുകളും കാര്യങ്ങളും നടക്കില്ല. ഈ ചാനൽ റണ്ണുകളും കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. പക്ഷേ അത്തരത്തിലുള്ള റണ്ണുകളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇവിടെ ഈ ലോങ് ബോളുകൾ ക്രിസ്റ്റൽ പാലസ് വളരെ ഈസിലി ഈറ്റപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ലോങ് കിക്ക്, ഒനാനയുടെ കിക്ക് ക്രിസ്റ്റൽ പാലസ് ഡിഫൻഡറിൻ്റെ തലയിലേക്ക് ചെന്ന് വീഴുന്നു. അവിടെ ഒരു ഡ്യുവലിന് പോലും ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിൽ സെക്കൻഡ് ബോളും ക്രിസ്റ്റൽ പാലസ് വിൻ ചെയ്യുന്നു. ജെഫേഴ്സൺ ലേമ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉഗാർത്തിലിടുന്ന അവിടെ ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ ആ ഒരു സിനാരിയോയിൽ മറ്റേറ്റൊക്കെ ഒരു ഒരു ത്രൂ ബോൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഫസ്റ്റ് സീക്വൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റേറ്റയുടെ പ്രസ് മികച്ചതായിരുന്നു. അങ്ങനെയാണ് ഈ ലോങ് കിക്ക് എടുക്കുന്നത് ഒനാന. അങ്ങനെ ഈ ബോൾ തിരിച്ച് മറ്റേറ്റയിലേക്ക് എത്തുന്നു. ത്രൂ ബോൾ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹം വളരെ എന്താ പറയുക ഒരു ഡിങ്ക് ഫിനിഷിനുള്ള ശ്രമം നടത്തുന്നത് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. അവിടെ യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോയതാണ്. അവിടെ അഗെയിൻ ഡിഫെൻസീവ് ഓർഗനൈസേഷനിൽ പ്രശ്നമുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. മറ്റേറ്റയുടെ റണ്ണൊന്നും ആരും കണ്ടുപോലും ഇല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ ഫ്രീ കിക്കിലുള്ള സെറ്റ് പീസുകളിലുള്ള ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണല്ലോ, ഈവൻ കോർണറിലെ ഡിഫെൻഡിങ് പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഗഹി ഫാർ പോസ്റ്റിൽ ഫ്രീ ഹെഡർ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത് ഒനാനെ ക്യാച്ച് ചെയ്തു. ഒനാനെ ക്യാച്ച് ചെയ്തിട്ട് നല്ലൊരു ത്രോ മസ്റോയ്ക്ക് കൊടുത്തു. റൈറ്റ് വിങ്ങിലൂടെ ചെങ്ങായി ഓടി, ചെങ്ങായി അത് ഓടിപ്പോയി. അപ്പോൾ പാലസ് സംബന്ധിച്ചിടത്തോളം ആ ഒരു ട്രാൻസിഷനിൽ അവർക്ക് കാര്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അത് അമാദിന് കൊടുക്കുന്നു. അമാദ് ബ്രൂണോ ഫെർണാണ്ടസിന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് ആ എഡ്ജ് ഓഫ് the ബോക്സിലാണ് നിൽക്കുന്നത്. ആൾ നല്ലൊരു അറ്റംപ്റ്റ് നടന്നു, അത് ഹെൻഡേഴ്സൺ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചാൻസ് ആയിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ട്രാൻസിഷനിൽ. പിന്നെ ഹ്യൂഗ്സ് കുറേ ഫിസിക്കൽ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ യെല്ലോ കാർഡ് കിട്ടാതെന്നുള്ളതിൻ്റെ ഒരു പിടിയില്ല കേട്ടോ. കാരണം അത്തരത്തിലുള്ള ഫൗളുകൾ ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ഒരു ഫൗള് ചെങ്ങായി നടത്തിയിട്ട് അതൊരു നാസ്റ്റി ഫൗളായിരുന്നു. അതിന് ചെങ്ങായിക്ക് യെല്ലോ കിട്ടാതിരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ മറ്റൊരു ഫ്രീ കിക്ക്, ഹ്യൂഗ്സിൻ്റെ ഫൗൾ എന്നുള്ള ഫ്രീ കിക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ബോക്സിലേക്ക് വന്നപ്പോൾ മഗ്വയർ ഹെഡർ വിൻ ചെയ്യുന്നു. മഗ്വയർ ഹെഡർ വിൻ ചെയ്ത് വീഴുന്നത് ഉഗാർത്തയുടെ അടുത്തേക്കാണ്. ഉഗാർത്തെ ഒരു അറ്റംപ്റ്റ് നടന്നു, അത് ഹെൻഡേഴ്സൺ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നൊരു ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ പിന്നെ ഈ കമാഡയെ പിൻവലിച്ചിട്ട് എബെറിച്ചി എസയെ കൊണ്ടുവരുന്നു. അത് ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു ഗ്ലാസിൻ്റെ ഭാഗത്ത്. കാരണം എസെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രിബിളറാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പ്ലെയറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. അങ്ങനെ ഈ എസെ വന്ന് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അറുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ക്രിസ്റ്റൽ പാലസ് ലീഡ് എടുക്കുന്നത്. ഫ്രീ കിക്കാണ്. അപ്പോൾ ഫ്രീ കിക്ക് ബോക്സിലേക്ക് എസെ കൊടുക്കുന്നു. ലാക്രോ എന്ന് പറയുന്ന ഡിഫൻഡർ ഫസ്റ്റ് ബോൾ വിൻ ചെയ്യുന്നു. യോറൊക്കെ അവിടെ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ബോൾ വിൻ ചെയ്തത് എന്താണ്, ആ ഹെഡർ ബാറിൽ തട്ടുകയാണ്. അൺലക്കി ആയിരുന്നു അവിടെ ലാക്രോ. പക്ഷേ ആ ബാറിൽ തട്ടി വീഴുന്നത് മറ്റേറ്റയിലേക്കാണ്. മറ്റേറ്റയാണ് അവിടെ ആദ്യം റിയാക്ട് ചെയ്യുന്നത്. മഗ്വയറൊക്കെ ബോൾ വാച്ചിങ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അവിടെ അത് ടാപ്പ് ആൻഡ് ഫിനിഷ് നടത്തുന്നു നമ്മുടെ മറ്റേറ്റ. ക്രിസ്റ്റൽ പാലസ് ലീഡ് എടുക്കുന്നു. അങ്ങനെ ഈ ലീഡ് എടുത്തതിന് ശേഷം നമ്മളാ കളി കാണുമ്പോൾ യുണൈറ്റഡ് ഇപ്പോൾ തിരിച്ചടിക്കുമെന്നുള്ളൊരു ഒരു ഫീലിംഗ് വരണ്ടേ? അങ്ങനത്തെ ഒരു ഫീലിംഗ് വരുന്നുണ്ടായിരുന്നില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല ഈ ടീം ഇപ്പോൾ തിരിച്ചടിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെന്താണ്, എഴുപതാമത്തെ മിനിറ്റിൽ ചങ്ങായി മെയിനുവിനൊക്കെ പിൻവലിക്കുന്നു. രണ്ട് സ്ട്രൈക്കർമാരെയും കൊണ്ടുവരുന്നു, സെർക്സിനെയും അതുപോലെ തന്നെ ഹോയിലുണ്ടിനെയും കൊണ്ടുവരുന്നു, മസ്റാവിനെയും മാറ്റുന്നു, അമാദിനെ റൈറ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ അമാദ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിങ്ങറോ ആണ് ആ ഒരു വിങ് ബാക്ക് റോളിൽ അറ്റ്ലീസ്റ്റ് ഒരു വിങ് ബാക്ക് റോളിലെങ്കിലും കളിക്കേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ഭയങ്കര പ്രശ്നമായിരിക്കും. ഇത് രണ്ട് ഫുൾ ബാക്കുകളെ വിങ് ബാക്കുകളായിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ക്രോസിങ് പ്രശ്നമാണ്, അവരുടെ ഡിസിഷൻ മേക്കിംഗ് പ്രശ്നമാണ്. കാരണം അവരതിന് യൂസ് ടു അല്ല ആ രീതിയിൽ. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ആ ചേഞ്ച് വരുത്തുന്നു. രണ്ടാമത്തെ ഗോൾ ക്രിസ്റ്റൽ പാലസ് അടിക്കുന്നത് ഗെയിം കിൽ ഓഫ് ചെയ്യുന്ന സാധനം അടിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അത് പിന്നെ സേർക്സിയാണ് ബോൾ ഗിവ് അവേ ചെയ്യുന്നത്. വാർട്ടനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇഞ്ചുറി കഴിഞ്ഞിട്ട് വാർട്ടനൊക്കെ തിരിച്ചു വന്നതൊക്കെ പാലസ് സംബന്ധിച്ചോളം ഗ്രേറ്റ് ന്യൂസാണ്. അങ്ങനെ വാർട്ടൺ ആ ഒരു സിനാരിയോയിൽ ഉണ്ടായിരുന്നു. സേർക്സി ബോൾ ഗിവ് അവേ ചെയ്യുകയാണ്. അപ്പോൾ ഗിവ് അവേ ചെയ്തിട്ട് Ismail sir Ismail sir ball receive ചെയ്യുന്നു. ഇസ്മായിൽ സാറ് ബോൾ റിസീവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുനോസ് വിങ് ബാക്കാണ്. മിനോസ് മിനോസിൻ്റെ ആ ഒരു എനർജി മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളൊക്കെയാണ്, ഒടുക്കത്തെ എനർജിയാണ്. ആൾ വില്ലിങ് റണ്ണറാണ്. അപ്പോൾ ആളുടെ റണ്ണ് അവിടെ സാറ് പിക്ക് ചെയ്യുന്നു. പക്ഷെ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ ഒരു ഒരു ഹൈലൈൻ കീപ്പ് ചെയ്തിട്ട് എന്താ പറയുക ഓഫ് സൈഡ് ട്രാപ്പിനുള്ള ശ്രമം നടത്തി. പക്ഷേ മഗ്വയർ അവിടെ ഇത്തിരി ലേറ്റായി പോയി. മാത്രമല്ല അതായിരുന്നു റൈറ്റ് ഡിസിഷൻ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അങ്ങനെ മുനോസ് സംബന്ധിച്ചോളം എന്താണ് ഈസി കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. മറ്റേറ്റേക്ക് അനദർ ടാപ്പ് ആൻഡ് ഫിനിഷ് അടിക്കാനുള്ള അവസരം. രണ്ടേ പൂജ്യത്തിൻ്റെ വിജയം. അതായത് ഈ പിന്നെ സെർക്സിയും ഹോയിലുണ്ടൊക്കെ വന്നതിന് ശേഷം ഒന്നും ഒരു തരത്തിലും യുണൈറ്റഡ് ത്രെട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ക്രിസ്റ്റൽ പാലസിൻ്റെ ഗോൾ കീപ്പറിനെ എന്നുള്ള കാര്യം ഓർക്കണം. ആകെ രണ്ട് രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റുകളെ അടിച്ചിട്ടുള്ളൂ. അറ്റംപ്റ്റുകളൊക്കെ വേവേഡ് അറ്റംപ്റ്റുകളാണ്. അപ്പോൾ കാര്യമായിട്ട് ഒരു തരത്തിലും ത്രെട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ക്രിയേറ്റിവിറ്റി എന്താണ് എന്ന് പോലും അറിയാത്ത രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിടയിൽ കൂനിമ്മ കുരു എന്ന് പറയുന്ന പോലെ ലിച്ചയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ സാറുമായിട്ടുള്ള ഒരു ഡ്യൂലായിരുന്നു. സാറ് ഫൗൾ ചെയ്തിട്ടുണ്ട് ലിച്ചേനെ. പക്ഷെ അത് എന്താണ് ഒരു നാസ്റ്റി ഫൗൾ എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ വീണ പാടെ തന്നെ മുട്ട് പിടിച്ചിട്ടാണ് വീണിട്ടുണ്ടായിരുന്നത് ലിച്ച. ആൾക്ക് പണി പാളി എന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ പിന്നെ ആളിനെ സ്ട്രെച്ചറിൽ കൊണ്ടുവരേണ്ട സിനാരിയോയാണ് നമ്മൾ കണ്ടത്. എന്തൊരു ദുരവസ്ഥയാണ് ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊരു A C L season out, ഇനി എട്ട് മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. എന്തൊരവസ്ഥയാണത്. ആൾ കരയണത് കണ്ടപ്പോൾ ഒരു പെടച്ചിൽ. അപ്പോൾ ആ രീതിയിൽ ഒരു ഫോർവേഡ് തിങ്കിങ് ഡിഫൻഡറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റൂബൻ അമോറിമിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കളിക്കുന്നൊരു ചങ്ങായിയായിരുന്നു. ആ ആൾക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഇനി ആ ഒരു എൽ സി ബി റോളിൽ വേണമെങ്കിൽ മസറാവിനെ കളിപ്പിക്കാം. കാരണം വെച്ചാലേ മസറാവി ആ ഒരു ബാക്ക് ത്രീയിൽ ഒരു പൊസിഷനിൽ കളിക്കുകയാണ് നല്ലത്. ആളൊരു നാച്ചുറൽ ഫുൾ ബാക്കാണ്, നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ വിങ് ബാക്കായിട്ട് കളിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിലാണ് കളിക്കുന്നത്. അതൊരു ഡിഫിക്കൽട്ട് റോളാണ്. ഓർമ്മയില്ലേ ഇപ്പോൾ കോണ്ടയുടെയൊക്കെ പണ്ട് ടൈറ്റിൽ വിന്നിങ് ചെൽസി സിസ്റ്റത്തിൽ ആരാണ് വിങ് ബാക്കുകളായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്? ഒന്ന് വിങ്ങറായിട്ടുണ്ടായിരുന്നത് വിക്ടർ മോസസ് ആണ്. വിക്ടർ മോസസ് ആ ഒരു സീസൺ അതൊരു വല്ലാത്തൊരു സീസണായിരുന്നു, നിങ്ങൾക്കറിയുന്നതല്ലേ. അതേപോലെ തന്നെ മാർക്കോസ് അലോൺസോ, അലോൺസോയും വിക്ടർ മോസസും രണ്ട് വിങ്ങിലൂടെ ഇങ്ങനെ പറക്കുകയായിരുന്നു. Wing back to wing back പിന്നെ പാസുകളും അസിസ്റ്റുകൾ പോലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വിങ്ങറിനെ പോലെ ചിന്തിക്കുന്നവരായിരിക്കണം ആ വിങ് ബാക്ക് റോള് കളിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ അങ്ങനത്തെവരല്ല യൂസ് ചെയ്യുന്നത്. അത് റുബൻ അമോറിമിന് നന്നായിട്ട് അറിയുന്നത് തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ്റെ സ്പോട്ടിങ്ങിലുള്ള വിങ് ബാക്കുകളും ആ രീതിയിലൊക്കെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ആൾ ആ ചേഞ്ചിന് തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാലേ ഇപ്പോൾ ശരിക്കും തോൽവിയിൽ ഭയമുണ്ട്. കാരണം ആ രീതിയിലാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും കൂപ്പുകുത്തി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഫുട്ബോളാണ്, ഇതൊരു റിസൾട്ട് ഓറിയൻറ്റഡ് ബിസിനസ്സാണ് ആഫ്റ്റർ ഓൾ. ഈ സീസൺ മൊത്തത്തിൽ അങ്ങനെ റൈറ്റ് ഓഫ് ചെയ്യാൻ യുണൈറ്റഡിൻ്റെ അധികൃതർ തയ്യാറാകുമെന്നുള്ളതാണ്. കാരണം ബ്ലെയിമും അവരും സ്വാഭാവികമായിട്ടും ഏറ്റെടുക്ക പ്രധാന ബ്ലെയിം ഏറ്റെടുക്കേണ്ടത് ഇനിയോസ് തന്നെയാണ്. അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ വന്നിട്ടുള്ള പോരായ്മ അത് ശരിക്കും യുണൈറ്റഡിനെ പുറകോട്ട് വലിച്ചിട്ടുണ്ട്. ആ ഒരു എഫ് എ കപ്പ് വിജയവും അതിനുശേഷം അവരെടുത്തിട്ടുള്ള ആ ഒരു തീരുമാനവും പിന്നെ ആ ഒരു വിൻഡോയും പിന്നെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയും അങ്ങനെ മൊത്തത്തിൽ ഇനിയോസിൻ്റെ പല ഡിസിഷൻ മേക്കിങ്ങും പാളിയിട്ടുണ്ട്. റുബൻ അമോറിമിനെ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊണ്ടുവരാനുള്ള തീരുമാനവും എല്ലാം പാളിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പേഷ്യൻ്റായിട്ട് ഇരിക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനതാ പറയുന്നത്, റിസൾട്ട് ഓറിയൻറ്റഡ് ബിസിനസ് ആയതുകൊണ്ടേ ഈ ഫോം തുടർന്നു കഴിഞ്ഞാൽ എത്രത്തോളം ബിലീഫ് ആൾക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ചെയ്യാൻ പറ്റുന്നത് റുബൻ അമോറിമിനെ ബാക്ക് ചെയ്യുക എന്നുള്ളതാണ്, അല്ലേ? എന്തായാലും ആൾ അവിടെയുള്ള നിലവിലുള്ള റിസോഴ്സുകളെ വെച്ചിട്ട് ബെറ്റർ ഫുട്ബോൾ കളിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, അല്ലേ? അത് ചെയ്യണം. ബെറ്റർ പെർഫോമൻസ് അവിടെ നിലവിലുള്ള പ്ലേയേഴ്സിൽ നിന്നും ഊറ്റിയെടുക്കേണ്ടത് മാനേജറിൻ്റെ തൊഴിലാണ്. ഇനി ഇവന്മാരെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അക്കാഡമിയിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ കളിപ്പിക്കുക, അല്ലേ? അപ്പോൾ അതൊക്കെയാണ് എന്തായാലും ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം. ഒലിവർ ഗ്ലാസ്നർ ക്രിസ്റ്റൽ പാലസ് അവരൊരു പ്ലാനുമായിട്ട് വരുന്നു, മനോഹരമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സബായിട്ടൊന്നുള്ള എജയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റേറ്റ ഒരു പ്രോപ്പർ സ്ട്രൈക്കറിൻ്റെ ഗെയിം അദ്ദേഹത്തിൻ്റെ ഭാഗം നമുക്ക് കാണാൻ പറ്റി. ഇസ്മായിൽ സാറിൻ്റെ റണ്ണിങ്ങും മ്യുനോസിൻ്റെ റണ്ണിങ്ങും പുള്ളിക്കാരൻ്റെ ആ ഒരു എന്താ പറയുക ടെനീഷ്യസ് നേച്ചറും, പിന്നെ മിഡ്ഫീൽഡിൽ ഹ്യൂഗ്സ് ഒരു ഒരു ലക്കി ബോയ് ആയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഹ്യൂഗ്സ് ആണെങ്കിലും ജെഫേഴ്സൺ ലേമ ആണെങ്കിലും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ ഡിഫൻസ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഹെൻഡേഴ്സൺ നല്ല രീതിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അദ്ദേഹത്തെ നമുക്ക് കാണാം. Good bye.